ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സനാബിൽ ഖുർആൻ പഠന പദ്ധതിയിലെ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ ഖുർആൻ അത് പഠിക്കാനും ജീവിതത്തിൽ പ്രയോഗത്തിൽ കൊണ്ടുവരാനും അത് സാധ്യമാകുന്ന തരത്തിൽ പ്രബോധനം ചെയ്യാനുമൊക്കെയുള്ള കഴിവ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സൂറത്തു ഖാഫ് ഇൻഷാ അള്ളാഹ് നമ്മൾ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്ന സൂറത്ത് അതാണ്. സൂറത്തു ഖാഫ്, പേര് ഖാഫ് എന്നാണ്. ഖാഫ്, അത് ഈ സൂറത്ത് ഖാഫുമായി ബന്ധപ്പെട്ട് പതിനൊന്ന് കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി അടുത്ത ക്ലാസ് മുതൽ ആയത്തിൻ്റെ വിശദീകരണം ഇൻഷാ അള്ളാഹ് നമ്മൾ തുടങ്ങും. പേര് ഖാഫ് എന്നാണ് പേര്, തൊണ്ടയിൽ നിന്ന് പറയുന്നത് അക്ഷരമാണ് ഖാഫ്. രണ്ട്, ഈ പേരിന് നിദാനം. ഏത് സൂറത്തിനും ഒരു പേരിനൊരു കാരണം ഉണ്ടാവും. ഇപ്പൊ അൽ ബഖറ, ആലു ഇമ്രാൻ, നിസാ എന്നൊക്കെ ഉണ്ടല്ലോ. പേരിന് കാരണം തുടക്കത്തിൽ ഈ അക്ഷരമുണ്ട് എന്നതുകൊണ്ടാണ് ഈ പേര് സൂറത്തിന് സൂറത്തു ഖാഫ് എന്ന് പേര് വരാനുള്ള കാരണം. മൂന്നാമതായി, കേവല അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന സൂറത്തുകളിൽപ്പെട്ട ഒരു സൂറത്താണിത്. നമുക്കെല്ലാവർക്കും അറിയാം, വിശുദ്ധ ഖുർആനിലെ ഒരക്ഷരം കൊണ്ട് തുടങ്ങുന്ന സൂറത്തുണ്ട്, രണ്ടക്ഷരം കൊണ്ട് തുടങ്ങുന്ന സൂറത്തുണ്ട്, മൂന്ന് നാല് അഞ്ച് വരെ അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന സൂറത്തുകൾ ഖുർആനിലുണ്ട്. എന്നാൽ ഒരക്ഷരം കൊണ്ട് തുടങ്ങുന്ന സൂറത്താണ് സൂറത്തു ഖാഫ്. ഒപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് മൂന്ന് സൂറത്തുകളാണ് ഒരക്ഷരം കൊണ്ട് തുടങ്ങുന്നത്. ഒന്ന് നൂൻ, രണ്ട് ഖാഫ്, മൂന്ന് സ്വാദ്. ഇങ്ങനെയുള്ള മൂന്ന് സൂറത്തുകൾ. ഇത് ഒന്ന് നമ്മൾ പഠിക്കാൻ വന്ന ഖാഫാണ്. മൂന്നക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന മൂന്ന് സൂറത്തുകളാണ് ഖുർആനിലുള്ളത്. അതിൽപ്പെട്ട ഒന്നാണ് സൂറത്തു ഖാഫ്. നാലാമത്, ഈ സൂറത്ത് മക്കിയാണ്, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റക്ക് മുമ്പ് അവതരിച്ച സൂറത്തുകളിൽപ്പെട്ടതാണ് ഈ സൂറത്ത്. അഞ്ച്, മുസ്ഹഫിലെ ഓർഡർ പ്രകാരം അമ്പതാമത്തെ സൂറത്താണ്, അയിമ്പതാമത്തെ സൂറത്ത്. ഇത് നമ്മൾ ഇതൊക്കെ നമ്മൾ പഠിച്ചു വെക്കാം സഹോദരന്മാരെ. കാരണം ഖുർആനുമായിട്ടൊരു ഒരു ഒരു കുറച്ചെങ്കിലും ഖുർആനുമായിട്ടൊരു ചുറ്റിപ്പറ്റിയുള്ള ബന്ധം നമുക്കുണ്ടാവണം. കാരണം നമ്മുടെ ഖുർആനാണ്, നമ്മുടെ വേദഗ്രന്ഥമാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു നമുക്ക് അവതരിപ്പിച്ചതാണ്. അപ്പൊ നമുക്കതുമായിട്ട് കുറച്ചെങ്കിലും ബന്ധം ഉണ്ടാവണം. അപ്പൊ അഞ്ചാമത് പറഞ്ഞത് മുസ്ഹഫിലെ ഓർഡർ പ്രകാരം അമ്പതാമത് സൂറത്താണ്. ഇനി ഖാഫിനെ കുറിച്ച് ആരെങ്കിലും നമ്മൾ ചോദിക്കാൻ നമ്മളിതൊക്കെയാണ് പറഞ്ഞു കൊടുക്കണം.
ആറാമത്, ഈ സൂറത്തിൽ നാൽപ്പത്തി അഞ്ച് ആയത്തുകളാണുള്ളത്. വളരെ പഠിക്കാൻ വളരെ സിമ്പിളാണ്, എളുപ്പമാണ്. നാൽപ്പത്തി അഞ്ച് ആയത്തുകൾ. ഏഴ്, ഈ സൂറത്ത് ഇരുപത്തി ആറാമത്തെ ജുസ്ഇലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മുപ്പത് ജുസ് ഉണ്ടെന്ന് നമുക്കറിയാം. ഈ സൂറത്ത് ഇരുപത്തി ആറാമത്തെ ജുസ്ഇലുള്ള സൂറത്താണ്. എട്ടാമത്, ഈ സൂറത്ത് ഖാഫിലുള്ള പരാമർശ വിഷയം പരലോകവും ഏകദൈവ വിശ്വാസവുമാണ്. കാരണം നമുക്കറിയാം, മക്കിയായ സൂറത്താണ് എങ്കിൽ, അഥവാ അള്ളാഹുവിൻ്റെ റസൂലിന്റെ ഹിജറക്ക് മുമ്പ് അവതരിച്ചിട്ടുള്ള സൂറത്താണ് എങ്കിൽ അതിൽ കൂടുതലും പരലോകവും മഹ്ശറും ഖബറും മരണവും വിചാരണയും പുനരുദ്ധാരണവും ഇതൊക്കെയായിരിക്കും അതിലുള്ള പ്രധാന വിഷയങ്ങൾ. ഈ സൂറത്തു ഖാഫിലുള്ള വിഷയവും പരലോകവും ഏകദൈവ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരത്തി വിശദീകരിക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നത്. ഒമ്പതാമത്, ചില സൂറത്തുകൾ ഇറങ്ങാൻ ചില കാരണങ്ങളുണ്ടാവും, അവതരണ പശ്ചാത്തലം. പക്ഷേ പ്രത്യേക അവതരണ പശ്ചാത്തലം ഈ സൂറത്ത് ഇറങ്ങാൻ ഇല്ല. ഈ സൂറത്തിറങ്ങാൻ പ്രത്യേക അവതരണ പശ്ചാത്തലമൊന്നുമില്ല. ഒമ്പതാമത്തെ കാര്യം അതാ. പത്ത്, ജനങ്ങൾ സമ്മേളിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാരായണം ചെയ്യാറുണ്ട്. അപ്പൊ അതൊന്ന് മനസ്സിലാക്കാം, ജനങ്ങൾക്ക് ഉൾക്കൊള്ളാനുള്ള കാര്യങ്ങൾ എത്രമാത്രം ഈ സൂറത്തു ഖാഫിലുണ്ട് എന്ന്. എവിടെയൊക്കെ ജനങ്ങൾ സമ്മേളിക്കുന്ന സ്ഥലങ്ങളുണ്ടോ അവിടെയൊക്കെ ഇത് പാരായണം ചെയ്യും. ഉദാഹരണം മിമ്പർ. മിമ്പർ എന്നത് വെള്ളിയാഴ്ച ജനങ്ങൾ സമ്മേളിക്കുന്ന സ്ഥലമാണ്. ആ മിമ്പറിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സൂറത്തു ഖാഫ് പാരായണം ചെയ്യാറുണ്ട്. ഉമ്മു ഹിഷാം എന്ന മഹദി പറയാണ്, ഉമ്മു ഹിഷാം റളിയല്ലാഹു അൻഹ അവർ പറയുന്നു, ഞാൻ സൂറത്തു ഖാഫ് മനപ്പാഠമാക്കിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ നിന്ന് പാരായണം ചെയ്യുന്നത് കേട്ടുകൊണ്ടാകുന്നു. രണ്ട് കാര്യം ഒന്ന് മനസ്സിലാക്കുക. ഒന്ന്, മുൻഗാമികളായ ആളുകളൊക്കെ ഖുർആൻ മനപ്പാഠമാക്കാൻ കാണിച്ച ഒരു ധൃതി, ആവേശം. രണ്ടാമത്, മിമ്പറിൽ നിന്ന് പാരായണം ചെയ്യുന്ന സൂറത്ത് അത് കേട്ട് മനപ്പാഠമാക്കണമെങ്കിൽ എത്രമേൽ ആവർത്തിച്ചിട്ടുണ്ടാകും അള്ളാഹുവിന്റെ റസൂൽ മിമ്പറിൽ വെച്ചുകൊണ്ട് ഈ സൂറത്തു ഖാഫ്. രണ്ട്, പെരുന്നാൾ നിസ്കാരം നിസ്കാരത്തിൽ അള്ളാഹുവിന്റെ റസൂൽ ആദ്യ റക്അത്തിൽ സൂറത്തു ഖാഫ് പാരായണം ചെയ്യും, രണ്ടാം റക്അത്തിൽ സൂറത്തു ഖമറും. മനസ്സിലാണ്? പത്ത് കാര്യങ്ങൾ ഇപ്പോൾ എണ്ണി പറഞ്ഞു. പെരുന്നാൾ നിസ്കാരത്തിൽ ജനങ്ങൾ കൂടുന്ന രണ്ട് സ്ഥലമാണല്ലോ പ്രധാനമായി പെരുന്നാൾ നിസ്കാരം, രണ്ട് വെള്ളിയാഴ്ച. പതിനൊന്നാമത്, ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള ആയത്തുകൾ, ഈ സൂറത്തു ഖാഫിലെ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള ആയത്തുകൾ ഇൻകാറുൽ മുശ്രിക്കീന ലിൽ ബഅസി വ അദില്ലത്തി സുബൂതിഹി, മുശ്രിക്കീങ്ങളായ ആളുകൾ പുനരുദ്ധാരണത്തെ, പുനർജന്മം ഇതിനൊക്കെ നിഷേധിച്ചിരുന്നു.
അവരുടെ ആ നിഷേധം ഖുർആൻ എടുത്തു കാണിച്ച് അതില്ലത്തി സുബൂത്തിഹി, അത് ഉണ്ട്, അത് സത്യമാണ് എന്ന് സ്ഥിരപ്പെടുത്തുകയാണ് സൂറത്ത് ഖാഫിലെ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള ആയത്തുകൾ. പതിനൊന്ന് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി എന്താണെന്ന് അപ്പം പറയാം. ഇങ്ങനെയുള്ള പതിനൊന്ന് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഒന്നുകൂടി പെട്ടെന്ന് ഓർഡർ പെട്ടെന്ന് ഓടി പറയാം, ഓടിച്ച് പറയാം. ഇതിൻ്റെ പേര് സൂറത്ത് ഖാഫ് എന്നാണ്. പേരിന് നിദാനം തുടക്കത്തിൽ ഖാഫ് എന്ന അക്ഷരമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ സൂറത്തിന് പേര് വരാൻ കാരണം. കേവല അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന സൂറത്തുകളിൽ മൂന്നക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന അല്ല ഒരക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന ആയത്തുകൾ സൂറത്തുകൾ മൂന്നെണ്ണമാണ്. അതിൽപ്പെട്ട ഒന്ന് ഖാഫ്, ഈ സൂറത്താണ്. നാല്, ഈ സൂറത്ത് മക്കിയാണ്, അള്ളാഹുവിൻ്റെ റസൂൽ ഹിജറ പോകുന്നതിന് മുമ്പ് അവതരിച്ച സൂറത്താണ്. അഞ്ച്, മുസ്ഹഫിലെ ഓർഡർ ഓർഡർ പ്രകാരം അയിമ്പതാമത്തെ അമ്പതാമത്തെ സൂറത്താണ് സൂറത്ത് ഖാഫ്. ആറാമത്, ഈ ആയത്തുകൾ സൂറത്ത് ഖാഫിൽ നാൽപ്പത്തി അഞ്ച് ആയത്തുകളുണ്ട്. ഏത് ഉറക്കത്തിൽ നമ്മളെ തട്ടി വിളിച്ചാലും ഈ പതിനൊന്ന് കാര്യങ്ങൾ നമ്മൾ എണ്ണി പറഞ്ഞു കൊടുക്കണം. അങ്ങനെ മനസ്സിൽ ഹൃദ്യസ്ഥമാക്കി വെക്കണം. നാൽപ്പത്തഞ്ച് ആയത്തുകൾ. ഏഴാമത്, ഇരുപത്തിയാറാമത്തെ ജുസ്ഇലാണ് ഈ സൂറത്തുള്ളത്. എത്രാമത്തെ? ഇരുപത്തിയാറാമത്തെ ജുസ്ഇലാണ് ഈ സൂറത്തുള്ളത്. എട്ട്, ഈ സൂറത്തിൽ പരാമർശിക്കുന്ന വിഷയം പരലോകവും ഏകദൈവ വിശ്വാസവുമാണ്. ഒമ്പത്, പ്രത്യേക അവതരണ പശ്ചാത്തലങ്ങളൊന്നും ഈ സൂറത്ത് ഇറങ്ങാൻ ഇല്ല. പ്രത്യേകിച്ച് ഇത് അവതരിക്കാൻ കാരണങ്ങളൊന്നുമില്ല. പത്ത്, ജനങ്ങൾ സമ്മേളിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ഇത് അള്ളാഹുവിൻ്റെ റസൂൽ പാരായണം ചെയ്യും. നമ്മൾ ഉദാഹരണം ഒന്ന് മിമ്പർ പറഞ്ഞു, രണ്ട് പെരുന്നാൾ നിസ്കാരം പറഞ്ഞു. പതിനൊന്ന്, ഈ സൂറത്തിലെ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള ആയത്തുകൾ മുശ്രിക്കീങ്ങളായ ആളുകൾ ബഅസിനെ, പുനർജന്മത്തെ നിഷേധിച്ചു. അത് സ്ഥിരപ്പെടുത്തിക്കൊണ്ടുള്ള അള്ളാഹുവിൻ്റെ ചില നിർദ്ദേശങ്ങളാണ് ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള ആയത്തുകൾ. ഇനി ഒരായത്ത് നമുക്കിന്ന് ഓതി നമുക്ക് എന്ത് ചെയ്യാം, ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ ബാക്കി ഭാഗം വിശദീകരിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാഫ് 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 തൊണ്ടയിൽ നിന്ന് വരേണ്ട അക്ഷരമാണ് കേട്ടോ. അത് ഹൽക്കിന്റെ അക്ഷരത്തിൽപ്പെട്ടതാ. ഖാഫ്, ഹൽക്ക് പറഞ്ഞ തൊണ്ട. എന്താ ഈ ഖാഫ് പറഞ്ഞാൽ? ഇതിന്റെ പൊരുൾ എന്താണ്? അതിന്റെ അർത്ഥം എന്താണ്? അള്ളാഹുവിനെ മാത്രമേ അറിയൂ അതിന്റെ അർത്ഥം എന്താണ് എന്ന്. ചില കാര്യങ്ങളൊക്കെ അങ്ങനെയുണ്ട്. അള്ളാഹു അള്ളാഹുവിൻ്റെ അറിവിൽ അറിവിൽ സൂക്ഷിച്ച ചില കാര്യങ്ങളുണ്ട്, സൃഷ്ടികൾക്ക് വെളിപ്പെടുത്തി കൊടുക്കാത്ത കാര്യങ്ങൾ. അതെന്താ അങ്ങനെയൊന്നും നമ്മൾ ചോദിക്കാൻ പറ്റില്ല. കാരണം ലാ തുസ്അലു അമ്മാ യഫ്അൽ, അള്ളാഹു പ്രവർത്തിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും സൃഷ്ടികളെ നമ്മൾ ചോദിക്കരുത് എന്ന് ഖുർആനിന്റെ ആയത്താ. അതിൻ്റെ ഉദ്ദേശം എന്താണ് എന്ന് അള്ളാഹുവിനെ അറിയൂ.
യാസീൻ, അലിഫ് ലാമീം, സ്വാദ്, നൂൻ, ഇങ്ങനെ കുറേ സൂറത്തുകളുണ്ടല്ലോ. അതിൻ്റെ ഒക്കെ അർത്ഥവും പൊരുളും അള്ളാഹുവിനെ അറിയൂ. അതിൻ്റെ പിന്നാലെ വെറുതെ ആവശ്യമില്ലാതെ തേടിപ്പോണ്ട തേടിപ്പോകേണ്ട ആവശ്യമില്ല. ഇനി നോക്കൂ, അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി, നാല് ഖലീഫമാർ, ഇവരുടെ അഭിപ്രായം. അതുപോലെ ഇബ്നു മസ്ഊദ് വളരെ പ്രഗത്ഭനായ സ്വഹാബിയ, ഇവ ഇദ്ദേഹത്തിന്റെയും അഭിപ്രായം അള്ളാഹുവിനെ മാത്രമേ അതിൻ്റെ അർത്ഥം അറിയൂ എന്നാണ്. നാല് ഖലീഫമാരും ഇബ്നു മസ്ഊദും. അപ്പൊ അവർ നിന്നിടത്ത് നമ്മൾ നിൽക്കുക, അതാണ് ഏറ്റവും ഉചിതം. മുവഹിദുകളായ അള്ളാഹുവിനെ പേടിക്കുന്ന, ഖുർആനിൻ ഖുർആനിനെ കുറിച്ച് കൃത്യമായി പഠിക്കണമെന്നാഗ്രഹമുള്ള വിശ്വാസികളുടെ ബാധ്യത അള്ളാഹുവും റസൂലും അതുപോലെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സ്വഹാബത്ത് ഒന്നടങ്കം ഒന്നടങ്കം ഒരു കാര്യത്തെക്കുറിച്ച് എന്ത് പറഞ്ഞോ അത് അപ്പടി സമിഅന വഅതാന, കേട്ടു അനുസരിച്ചു. അപ്പോ ഖാഫ് എന്നതിന് പ്രത്യേകമായ അതിന് അർത്ഥമില്ല, അള്ളാഹുവിന് മാത്രമേ അറിയൂ. ആ അഭിപ്രായമാണ് നാല് ഖലീഫമാരും ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവും പ്രകടിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ തന്നെ നമ്മൾ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യലാകുന്നു ഉചിതം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിനെ കുറിച്ച് ഇനിയും കൂടുതൽ മനസ്സിലാക്കാനും പഠിക്കാനും അതനുസരിച്ച് അമൽ ചെയ്യാനും സാധ്യമാകുന്ന വിധത്തിലൊക്കെ മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാനും അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ. ഈ അവസരം ഇങ്ങനെ ഖുർആൻ ഈ ആയത്തുകൾ വിശദീകരിക്കാൻ എനിക്ക് അവസരം നൽകിയിട്ടുള്ള പ്രത്യേകിച്ച് നമ്മുടെ നിസാർക്ക, അതുപോലെ അബൂബക്കറാജ്, ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന കുറേ മനുഷ്യന്മാർ, സലീം മുസ്ലിയാർ, അതുപോലെ പിന്നെ അബ്ദുറഹ്മാൻ സുല്ലമി, ഇങ്ങനെയുള്ള വലിയ വലിയ പിന്നെ നമ്മുടെ ഗുരുനാഥന്മാർ, ഉസ്താദുമാർ, അതുപോലെ നമ്മുടെ പിന്നെ പ്രവർത്തകർ, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അള്ളാഹു ഇതിനുള്ള പിന്നെ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് ലോകത്തും അള്ളാഹു വലിയ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മാനായ അള്ളാഹു ഞങ്ങൾക്കെല്ലാവർക്കും ഈ സനാബിൽ ഗ്രൂപ്പിലുള്ള ഇതിൻ്റെ പഠിതാക്കൾക്ക് മുഴുവൻ ആളുകൾക്കും അള്ളാഹു ഖുർആൻ പഠിക്കുന്നു എന്ന കാരണത്താൽ എല്ലാ ഖൈറുകളും ദുനിയാവിലെയും ആഖിറത്തിലെയും എല്ലാ ഖൈറുകളും നൽകുകയും എല്ലാ ശർറുകളിൽ നിന്നും അള്ളാഹു അള്ളാഹുവിനെ ഞങ്ങളെ തട്ടിമാറ്റണമേ റഹ്മാനെ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.